ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂനും കൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കൂനാണ് കേട്ടോ. നമ്മൾ ഒരു കൂണിൻ്റെ കൂൺ കൃഷിയുടെ ക്ലാസ്സിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ മാഡം നമുക്ക് കൂണ് ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം തന്നപ്പോൾ ഞാൻ ചെയ്തു. ആ ബെഡ് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നു. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഉണ്ടായ കൂനാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം കൂന്. അതിന് ആദ്യം ഞാൻ രണ്ട് സവാള വലുതെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ വലിയ എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കൂന് മഞ്ഞപ്പൊടിയും എന്താ പറയുക ചൂടുവെള്ളത്തിലും പാടായിട്ട് ഇട്ടത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സവാള നമുക്ക് എന്താ പറയുക വഴറ്റി കൊടുക്കാം. അതിന് സവാള നമ്മൾ ഇട്ടിട്ട് നന്നായി വഴറ്റിട്ടോ. ഇനി വഴറ്റിയിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും വലിയ ഉള്ളിയും പാടായിട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. നമുക്ക് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ഇഞ്ചിയും വെളു ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. എന്താണ്ടോ അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് വഴറ്റി കൊടു എന്താണ് കയ്യിലും കൊണ്ട് നന്നായി ഇളക്കി കൊണ്ടേയിരിക്കണം. എല്ലാം പറഞ്ഞെന്ന് വെച്ച് വെച്ചാൽ അടി പിടിക്കുമല്ലോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് ചിക്കൻ മസാല പൊടി ഉണ്ടല്ലോ, അതോ അല്ല ഗരം മസാല പൗഡറോ അത് നമ്മുടെ ആവശ്യത്തിന്, അതുപോലെ മുളക് പൊടി ഒരു അര ടീസ്പൂണ്, മല്ലിപ്പൊടി അതുപോലെ അര ടീസ്പൂണ്, ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, കൂണിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തിളച്ച വെള്ളവും മഞ്ഞപ്പൊടിയിലും കൂടി ഇട്ട് കൊടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കൂനാണ്. ഇനി നമുക്കിത് ഈ കൂന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ ഇതുപോലെ. എന്നിട്ട് ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് കൂണിന് നിറയെ വെള്ളം വേണം കേട്ടോ, കുറച്ച് നല്ല വെള്ളം വേണം. അതുകൊണ്ട് ഞാനൊരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ഇത് പിന്നെ പെട്ടെന്ന് വേവ് വേവ് കേട്ടോ. നമ്മൾ സാധാ മണ്ണിൽ നിന്ന് കിട്ടുന്ന കൂന് പോലെയല്ലല്ലോ നമ്മൾ ഉണ്ടാക്കണതല്ലേ ചിപ്പിക്കൂന്. അപ്പോൾ നമുക്ക് ഇത് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കാം.
പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂനൊക്കെ വെന്തിട്ട് തിളച്ച് ഇതാ കുറച്ച് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇത്തിരിയും കൂടിയും വെള്ളം വറ്റണം കേട്ടോ. അങ്ങനെ നമുക്ക് ഇനി തുറന്നിട്ടിട്ടൊന്ന് വെറ്റിച്ചെടുക്കാം. അങ്ങനെയൊക്കെ നമ്മുടെ കൂൺ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല വെളിച്ചെണ്ണ, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. നമ്മുടെ കൂൺ കറി ചോറിന്റെ ഒപ്പമോ അല്ലെങ്കിൽ പലഹാരത്തിന്റെ ഒപ്പമോ ഒക്കെ കഴിക്കാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.